വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിദ്യാർത്ഥികൾ. കോട്ടൂർ ലിറ്റിൽ ഫ്ലവർ സ്കൂളിലാണ് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് വിദ്യാർത്ഥികൾ വോട്ട് രേഖപ്പെടുത്തിയത്.
വോട്ടിംഗ് യന്ത്രത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിദ്യാർഥികൾ. sreekandapuram സ്കൂൾ തെരഞ്ഞെടുപ്പിന് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രം ഉപയോഗിച്ച് തങ്ങളുടെ വോട്ടവകാശം രേഖപ്പെടുത്തി sreekandapuram ലിറ്റിൽ ഫ്ലവർ സ്കൂൾ വിദ്യാർത്ഥികൾ. ID proof കാണിച്ച് രജിസ്റ്ററിൽ ഒപ്പുവെച്ച് കയ്യിൽ മഷി പുരട്ടി പൊതുതെരഞ്ഞെടുപ്പിലെ എല്ലാ ക്രമീകരണങ്ങളോടും കൂടി നടത്തപ്പെട്ട തെരഞ്ഞെടുപ്പ് രീതിയെ വിദ്യാർത്ഥികൾ വളരെ ആകാംക്ഷയോടെയാണ് നോക്കിക്കണ്ടത്. സ്കൂൾ റോബോട്ടിക് ലാബായ ടിസോറ ലേൺടെക് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ നേതൃത്വത്തിലുണ്ടാക്കിയ ഇലക്ട്രിക് വോട്ടിംഗ് മെഷീനുകളിലാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്. ജനാധിപത്യ പ്രക്രിയയെക്കുറിച്ച് കുട്ടികളിൽ അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് സോഷ്യൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഇത് സംഘടിപ്പിച്ചത്. Principal Father Jino P James, vice principal Libin OJ, club in charge teachers Shri Joseph, Miss Shyama എന്നിവരുടെ സഹായത്തോടെയാണ് കുട്ടികൾ വോട്ട് രേഖപ്പെടുത്തിയത്.
കുട്ടികളെല്ലാം വളരെ എക്സൈറ്റഡ് ആണ്. ആദ്യമായിട്ടാണ് അവരൊരു വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടു കൂടി തങ്ങളുടെ വോട്ട് കാസ്റ്റ് ചെയ്യുന്നത്. തികച്ചും ജനാധിപത്യപരമായിട്ടാണ് നമ്മൾ ഈ വോട്ടിംഗ് സിസ്റ്റം, ഈ ഇലക്ഷൻ നടത്തുന്നത്. കാരണം ഇന്ത്യ നമുക്കറിയാം ഒരു ജനാധിപത്യ രാജ്യമാണ്. അപ്പം ഈ രാജ്യത്തെ പൗരന്മാരെന്ന നിലയിൽ നമ്മുടെ കുട്ടികളെല്ലാവരും അറിഞ്ഞിരിക്കണം എങ്ങനെയാണ് ഒരു ജനാധിപത്യ രാജ്യത്ത് ശരിയായ രീതിയിൽ വോട്ടിംഗ് നടത്തപ്പെടുന്നതെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ കൊണ്ടുവരികയും കുട്ടികൾക്കതിന് വേണ്ട പ്രാക്ടീസ് പരിശീലനം നൽകുകയും ചെയ്യുന്നത്. കുട്ടികളെല്ലാം വളരെ സന്തോഷത്തിലാണ്. കാരണം ആദ്യമേ പറഞ്ഞതുപോലെ അവരാദ്യമായിട്ടാണ് ഇങ്ങനെയൊരു വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടു കൂടി തങ്ങളുടെ വോട്ട് കാസ്റ്റ് ചെയ്യുന്നത്.
Actually, I'm really excited to see the voting result, and this is my first experience voting in an electronic voting machine. And thank you so much to the school management giving this opportunity. And thank you.
For the results, and I hope the deserving one get this opportunity and shine in the school.